തിരുവനന്തപുരം പേട്ടയിൽ നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ വിധി ഇന്ന്. തിരുവനന്തപുരം പോക്സോ കോടതിയാണ് വിധി പറയുക. 2024 ഫെബ്രുവരി 19-നാണ് സഹോദരങ്ങൾക്കൊപ്പം കിടന്നുറങ്ങിയ 2 വയസ്സുകാരിയെ ഹസൻകുട്ടി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത്. വിവരങ്ങൾ ശ്രീനന്ദയാണ് നൽകുന്നത്. ശ്രീനന്ദ, എപ്പോഴാണ് കോടതി ഈ കേസിൽ വിധി പറയുക?
ഗൗതം, ഇന്ന് ഉച്ചയ്ക്ക് 11 മണിയോട് കൂടിയായിരിക്കും ഈ കേസിന്റെ വിധി തിരുവനന്തപുരം പോക്സോ കോടതി പറയുക. ജഡ്ജി MP Shibu ആണ് വിധി പുറപ്പെടുവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഹസൻകുട്ടി കുറ്റക്കാരനാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരുന്നു. ഇയാൾക്കെതിരെ പീഡനശ്രമം അതുപോലുള്ള കുറ്റങ്ങളെല്ലാം ചുമത്തിക്കൊണ്ടായിരുന്നു കോടതി ഉത്തരവ് പറഞ്ഞത്. ശേഷം ഇന്നത്തേക്ക് വിധി മാറ്റിവെക്കുകയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയായിരിക്കും ഈ കേസിന്റെ വിധി പ്രസ്താവന ഉണ്ടാവുക. 2019 ഫെബ്രുവരിയിലാണ് ഈ ഒരു 2 വയസ്സുകാരിയായ പെൺകുട്ടിയെ ഹൈദരാബാദ് സ്വദേശികളുടെ മകളായിരുന്നു 2 വയസ്സുകാരി. സഹോദരങ്ങൾക്കൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന കുട്ടിയെ ഹസൻകുട്ടി പൊന്തക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയും ശേഷം പീഡനത്തിനിരയാക്കുകയും മരണപ്പെടുകയുമായിരുന്നു. എന്തായാലും ഇയാൾക്കെതിരെ മുൻപും സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ തന്നെ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇയാൾ ഒരു കേസിൻ്റെ വിധി വന്ന ശേഷം പരോളിലിറങ്ങിയ സമയത്തായിരുന്നു ഈ പെൺകുട്ടിയെ 2 വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയത്. എന്തായാലും ഒരു വർഷത്തിന് ശേഷം, ഒന്നര വർഷത്തിന് ശേഷമാണ് ഈ കേസിലൊരു വിധി പ്രസ്താവന ഇന്നോടുകൂടി അതിനൊരു സമാപ്തി ഉണ്ടാവുക.
തിരുവനന്തപുരത്ത് പേട്ടയിൽ നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ഇന്നിപ്പോൾ കോടതി വിധി പറയാൻ പോകുന്നു.
ഇന്ന് 11 മണി.
പോക്സോ കോടതിയാണ് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ഈ Kerala ത്തെ ഞെട്ടിച്ച, നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ കേസിൽ വിധി പറയാൻ പോകുന്നത്. ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.